ഗൈസ്, നമ്മളിനി അടുത്ത യാത്ര കാഞ്ചീപുരത്ത് നിന്ന് മഹാബലിപുരം ടെമ്പിളിലേക്ക് കേട്ടോ. നമ്മൾ നിൽക്കണത് ഇപ്പോൾ കാഞ്ചീപുരം ബസ് സ്റ്റാൻഡിലാണ്. ന്യൂ ബസ് സ്റ്റാൻഡ് കേട്ടോ അത്. അതാണ് അതിന്റെ ബസ് സ്റ്റാൻഡ്. പുള്ളിക്കിഴങ്ങ ഇവിടെ വെറൈറ്റി സാധനം കേട്ടോ, പുള്ളി ഓരോ സാധനങ്ങളൊക്കെ. നമുക്ക് മഹാബലി ബസ് എവിടെ നോക്കിയിട്ട് പോകാം. ഏത് ഭാഗത്താണ് നമുക്കറിയില്ല, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഈ ഭാഗത്തുനിന്ന് ആ ഭാഗത്താണ് ബസ് കിട്ടുക കേട്ടോ. സ്റ്റാൻഡൊക്കെ നല്ല അടിപൊളി സ്റ്റാൻഡ് കേട്ടോ, ഒരുപാട് തിരക്കുള്ള സ്റ്റാൻഡാണ്. കൂടുതൽ പ്രൈവറ്റ് ബസ്സുകളാട്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ചെങ്കൽപ്പേട്ട് ബസ്സിൽ കയറിയിട്ടാണ്. ആണ് ബസ്. നമ്മൾ ബസ്സിൽ കയറിയിട്ടാണ്. മഹാബലിപുരത്തേക്ക് ഡയറക്റ്റ് വണ്ടിയില്ല. അപ്പോൾ നമ്മൾ ചെങ്കൽപ്പേട്ടിൽ കയറിയിട്ടാണ് പോണത് കേട്ടോ. കാഞ്ചീപുരം ബസ് സ്റ്റാൻഡ് തന്നെ. ആ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ചെങ്കൽപ്പേട്ട കേട്ടോ. ചെങ്കൽപ്പേട്ട് ബസ് സ്റ്റാൻഡാണ്, പുതിയ ബസ് സ്റ്റാൻഡാണ്. നമ്മളിപ്പോൾ ഇനി അടുത്ത യാത്ര നമ്മൾ പോണത് മഹാബലിപുരം ടെമ്പിളാണ് കേട്ടോ. എവിടെയാണ് ബസ് കിട്ടുക, എവിടെ നിന്നാണ് കറക്റ്റായിട്ട് അറിയില്ല. ഏതാ ബസ് നമുക്കൊന്ന് അന്വേഷിക്കണം. അപ്പോൾ നമ്മൾ ചെങ്കൽപ്പേട്ട് ബസ് സ്റ്റാൻഡിൽ നിൽക്കണത്. അപ്പോൾ മഹാബലിപുരം ബസ് എന്ന് പറയുന്ന നമ്പർ 508 എന്ന് പറഞ്ഞ ബസ്സാണ് വരിക കേട്ടോ. നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അതായത് ഇന്ന് ഇട ദിവസം അല്ലാത്തതുകൊണ്ടാണ് നല്ല തിരക്ക്. ചെങ്കൽപ്പേട്ട് സ്റ്റാൻഡിന്റെ സൈഡിൽ കൂടെ നമ്മൾ പോകണം കേട്ടോ. ഒരു മാർക്കറ്റ് ഏരിയ ആണത്. കണ്ടില്ലേ?
കണ്ടില്ലേ, ഒരുപാട് തുണിക്കടകളും അതുപോലെ തന്നെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഈ ഭാഗത്ത് മെയിനായിട്ട് തുണികളാട്ടോ കൂടുതൽ. തുണികളുടെ ഷോപ്പാണ് കൂടുതൽ. ഇവിടെയൊക്കെ കൂടുതലും തുണികളാണ്. കണ്ടില്ലേ, പൂക്കളും ഇതൊക്കെ ആയിട്ട് ഒരു മാർക്കറ്റ് ഏരിയ കേട്ടോ, ചെറിയൊരു എന്നാ പിന്നെ നമ്മൾ കടന്നിട്ട് ഇത് മെയിൻ റോട്ടിലേക്ക് കടന്നു കേട്ടോ. ആ സൈഡിൽ കൂടെ തന്നെ കടന്നത്. ഇവിടെ അത്യാവശ്യം നല്ല വലിയൊരു മാർക്കറ്റാണ്. ഇവിടെ എല്ലാവിധ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. ഇതാ തുണിയുടെ ഇതാ ഡ്രസ്സ് ഐറ്റംസ്, ഫ്രൂട്ട്സ്, അത്യാവശ്യം നല്ല വലിയൊരു മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ ചെങ്കൽപ്പേട്ട്. ഹെൽമെറ്റ്, എല്ലാ ഐറ്റംസുള്ള കടകൾ, TV. നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തിയിട്ട് അങ്ങനെ കടന്നിട്ട്.